വിശദമായ വാർത്തകളിലേക്ക്. ഈശോയുടെ നാമം സിനിമയ്ക്കായി ഉപയോഗിച്ചത് തെറ്റായ നടപടിയാണെന്നും പേര് ഉടൻ പിൻവലിക്കണമെന്നും അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ MLA. സമീപകാലത്തായി ക്രൈസ്തവ മതവികാരത്തെ അവഹേളിക്കും വിധം സിനിമാ മേഖലയിൽ തുടർന്നു പോരുന്ന ദുഷിച്ച പ്രവണതകൾക്കെതിരെ കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതി സംഘടിപ്പിച്ച തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ധർണയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംവിധായകൻ നാദിർ ഷായുടെ അണിയറയിലൊരുങ്ങുന്ന ഈശോ എന്ന സിനിമയ്ക്ക് മുൻപും പിൻപുമായി ഈ മേഖലയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ തെളിഞ്ഞുവരുന്നത് ക്രൈസ്തവ മതത്തെ പലവിധത്തിൽ ആക്ഷേപിക്കുന്ന ഒരു പിടി ചലച്ചിത്രങ്ങളാണ്. പല കാലങ്ങളിലും ഇതിനെതിരെ ക്രൈസ്തവ സംഘടനകൾ നിശിതമായി വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അടുത്ത കാലത്ത് ഇത്തരം പ്രവണതകൾ വീണ്ടും കരുത്താർജിക്കുകയായിരുന്നു. ഇതിനെതിരെയായിരുന്നു കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതിയുടെ സെക്രട്ടേറിയറ്റിന് മുൻപിലെ ധർണ. ഈശോയുടെ നാമം സിനിമയ്ക്കായി ഉപയോഗിച്ചത് തെറ്റായ നടപടിയാണെന്നും പേര് ഉടൻ പിൻവലിക്കണമെന്നും ധർണയിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ MLA ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLAയും വിഷയത്തിൽ സമാനമായ നിലപാട് സ്വീകരിച്ചു.
വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമാ ദൃശ്യങ്ങളും അങ്ങനെയുള്ള പരിപാടികളും ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന രീതിയല്ല. ഇങ്ങനെ രീതിയിലുള്ള നാമകരണങ്ങൾ നമ്മുടെ രാജ്യത്തിന് ശാശ്വതമല്ല.
അതേസമയം ഈശോ ലോകത്തിലെ മഹനീയ നാമമാണെന്നും ലോകാരാധ്യനായ ഈശോയുടെ പേരിൽ കച്ചവട താൽപര്യത്തിനായി ഒരു സിനിമ നിർമ്മിക്കുന്നത് ക്ഷമിക്കാനാവാത്ത തെറ്റാണെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പറഞ്ഞു. ന്യൂനപക്ഷ അവകാശങ്ങളിലെ സെക്ഷൻ K പൂർണ്ണമായും നടപ്പിലാക്കണമെന്നതും ധർണയിലെ മറ്റൊരു മുഖ്യ വിഷയമായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PP Joseph അധ്യക്ഷത വഹിച്ചു. KCC president Prakash P Thomas, Thiruvananthapuram ഫൊറോന വികാരി ഫാദർ മോർലി കൈതപ്പറമ്പിൽ, പാളയം ഇടവക വികാരി ഡോക്ടർ ടി നിക്കോളാസ്, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ഡയറക്ടർ ഫാദർ ജോസ് മുകളേൽ തുടങ്ങി നിരവധി പേർ പ്രതിഷേധ ധർണയിൽ കണ്ണികളായി. Shekinah news, Thiruvananthapuram.